നമസ്കാരം സുഹൃത്തുക്കളെ. അതായത് ഈ വീഡിയോയിൽ എനിക്ക് ആദ്യമേ പറയാനുള്ളത് എന്താ അറിയോ? നല്ല കുടുംബത്തിൽ പിറന്നവർ മാത്രം ഈ വീഡിയോ കാണുക. ഏ അതായത് ഇതിലെ ക്യാപ്ഷൻ അങ്ങനെയായിരുന്നു, ഇതിൽ പറയുന്നതും അങ്ങനെയാണ്. മറ്റാരെ കുറിച്ചല്ല പറയാനുള്ളത്, ആളാരാണെന്നുള്ളത് ആള് തന്നെ പറയുന്നുണ്ട്. ആ വീഡിയോ കണ്ടുകൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയാം. എന്തായാലും ഒന്ന് കണ്ടോക്കി.
ഹലോ, ഞാൻ നിങ്ങളുടെ ദുബായ് ബിജിയാണേ.
അതെ, നിങ്ങളുടെ അല്ല ബിജി, ഞരമ്പന്മാരുടെ, അതായത് ഞരമ്പ് കൊണ്ട് ജീവിക്കുന്ന ഞരമ്പന്മാരുടെ ദുബായ് വിജിയാണ് എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. കാരണം ഞരമ്പന്മാരാണ് എന്നെ പോലെയുള്ള ആളുകളൊക്കെ താങ്ങി നടക്കുന്നത്, എന്നെ പോലെയുള്ള ആളുകളൊക്കെ ഇത്രത്തോളം കൊണ്ടുവന്ന് എത്തിക്കുന്നതും. ഏ ദുബായ് ബിജി എന്താണെന്നുള്ളത് ഒരുവിധ ആളുകൾക്കൊക്കെ വളരെ കൃത്യമായിട്ട് അറിയുന്ന ഒരു കേസായിരിക്കും. എന്തായാലും ബാക്കി കൂടെ പറയട്ടെ ബിജി ചേച്ചി.
ഞാനിവിടെ വന്നതേ, ദയവ് ചെയ്ത് നിങ്ങൾ എല്ലാവരും ഒരു കാര്യം ശ്രദ്ധിക്കുക. എന്നെ വാട്സപ്പ് കോള്, മറ്റേ വീഡിയോ കോള്, വാട്സപ്പ് കോളൊന്നും എന്നെ വിളിക്കരുത്. കാരണം എന്നെ ഡിസ്റ്റർബ് ചെയ്യരുത്.
ആരടാ ബിജി ചേച്ചിനെ വാട്സപ്പ് കോൾ ചെയ്യുന്നതും ഡിസ്റ്റർബ് ചെയ്യുന്നതും? പൊന്നാര ചെങ്ങായിമാരെ. അപ്പൊ ഈ നമ്പർ നിങ്ങൾക്ക് എവിടുന്നാ കിട്ടിയത്? ഈ ബിജിനെ വാട്സപ്പ് കോൾ ചെയ്യാനും ഈ ഡിസ്റ്റർബ് ചെയ്യാനൊക്കെ? അല്ല ബിജി ചേച്ചിയെ, അപ്പൊ ഇവർക്കൊക്കെ നമ്പർ എവിടുന്നാ കിട്ടിയത്? ബിജി ചേച്ചി നമ്പർ ഇവർക്ക് കൊടുത്തിരുന്നോ? നമ്പർ കൊടുത്തിട്ടാണല്ലോ ഇപ്പൊ ഈ വിളിയൊക്കെ വരുന്നത്. അപ്പൊ ബിജി ചേച്ചി കൊടുക്കാതെ വെറുതെ ഇങ്ങനെ വിളിച്ചവര്. എന്തായാലും ബിജി ചേച്ചി കുറച്ച് കാര്യം കൊണ്ട് പറയുന്നുണ്ട്, ഭയങ്കര മാന്യമായിട്ടുള്ള കാര്യങ്ങളാട്ടോ, കേട്ടോക്കി.
ഓക്കെ, ഒന്നാമത് കാര്യം, ഞാൻ പെയ്ഡ് കോള്, വീഡിയോ കോള് ചെയ്യാൻ എനിക്ക് ഒരു താല്പര്യമില്ല. ഞാൻ അങ്ങനത്തെ ഒരാളുമല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഞാൻ നമ്പർ തന്നിട്ടുണ്ട്. ഏഹ് ഞാൻ വേണമെങ്കിൽ നമ്പർ ഒന്നുകൂടെ പറഞ്ഞുതരാം. പൂജ്യം അമ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തൊമ്പത് അഞ്ച് പൂജ്യം മൂന്നിലോട്ട് വിളിച്ചോ. നോർമൽ കോള്, അത് അത്യാവശ്യമുള്ളത്. വെറുതെ എന്നെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ രാവും പകലും കിടന്ന് എന്നെ വെറുതെ ഡിസ്റ്റർബ് ചെയ്യില്ലേ? എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല.
ആയി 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 ബിജി ചേച്ചിയെ പബ്ലിക്കായിട്ട് ഇങ്ങനെ നമ്പറാണ് കൊടുക്കുക, എന്നിട്ട് പറയാ വെറുതെ ഡിസ്റ്റർബ് ചെയ്യല്ലേ, നോർമൽ കോൾ ചെയ്തോ, വാട്സപ്പ് കോളും വീഡിയോ കോളും ഒന്നും വിളിച്ചണ്ടെന്ന് പറയാം. അപ്പൊ ഈ ചേച്ചിയെ ചേച്ചി നമ്പർ കൊടുത്തിട്ടാണല്ലേ ഞരമ്പന്മാരൊക്കെ വിളിക്കുന്നത്. ചേച്ചിന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കുടുംബത്തിലല്ല, ഞരമ്പൻ കുടുംബത്തിൽ പിറന്നവർ മാത്രം വിളിക്കുക എന്നുള്ളതായിരിക്കും ഒന്നുകൂടെ നല്ലത്. കാരണം ഞരമ്പൻ കുടുംബത്തിൽ പിറന്ന ആളുകളാണ് ബിജി ചേച്ചിനെ വിളിക്കാനും ശല്യപ്പെടുത്താനും ഒക്കെ വരിക. അല്ലാതെ നല്ല കുടുംബത്തിൽ പിറന്ന ആളുകൾ ആരും ഈ പറയുന്ന ബിജിനെ വിളിക്കാനോ അല്ലെങ്കിൽ ശല്യപ്പെടുത്താനോ ഒന്നും വരില്ല. അവരവരുടെ കുടുംബം കുടുംബം ജീവിതം, കുട്ടികൾ എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ മുന്നോട്ട് പോകുന്ന ആളുകളായിരിക്കും. ഞരമ്പന്മാരാണല്ലോ ഇപ്പൊ ബിജി ചേച്ചിനെ താങ്ങി നടക്കുന്നതും ബിജി ചേച്ചി എങ്ങനെ കൂടെ കൊണ്ട് നടക്കുന്നതൊക്കെ അല്ലേ? അപ്പൊ ബിജി ചേച്ചി നമ്പർ കൊടുത്തുകൊണ്ട് തന്നെയാണ് ബിജിനെ എല്ലാരും വിളിക്കുന്നത്. എന്നിട്ട് കുറ്റം മൊത്തം ആർക്കാ? വിളിക്കുന്ന ആളുകൾക്കും. നമ്പർ കൊടുത്ത ബിജി ചേച്ചി വളരെ മാന്യമായ ഒരു സ്ത്രീയാണ്. ഉം കടന്നുറങ്ങാനായിട്ട് കഴിക്കണില്ല, ഉറങ്ങാൻ കഴിയണില്ല. എന്തായാലും ബാക്കിയൊന്ന് കേക്കി.
ഓക്കെ, ഒരു പെണ്ണിന്റെ നമ്പർ ഇങ്ങനെ പബ്ലിക്കായിട്ട് തന്നു എന്ന് പറഞ്ഞാൽ അവർ ഒരിക്കലും ഡിസ്റ്റർബ് ചെയ്യരുത്. താല്പര്യമുള്ളവർ മാത്രം, നല്ല കുടുംബത്തിൽ പിറന്നവർ മാത്രം വിളിക്കുക, ശല്യം ചെയ്യാണ്ട്. ഓക്കെ,
അടിപൊളി. താല്പര്യമുള്ളവർ മാത്രം. ഒരു പെണ്ണിന്റെ നമ്പർ ഇങ്ങനെ പബ്ലിക്കായിട്ട് തന്നു കരുതിയിട്ട് എന്ത് ചെയ്യരുത്, വിളിച്ച് ശല്യപ്പെടുത്തരുത്. അപ്പൊ ബിജ, ഈ എന്തിനാ ഈ നമ്പർ കൊടുക്കുന്നത്? അതെനക്ക് കാര്യം സാധിക്കാൻ വേണ്ടിയിട്ടല്ലേ? അല്ലേ? എന്നെ വിളിക്കാൻ വേണ്ടിയിട്ടാണ്, എന്നെ ആളുകൾ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ലേ? എന്നിട്ടിപ്പോ കുറ്റം മൊത്തം വിളിച്ച ആളുകൾക്കും ഈ ഭയങ്കര മാന്യമായിട്ടുള്ള ഒരു സ്ത്രീയായി മാറുക. അപ്പൊ ഇതിൽ തെറ്റുകാരി ആരാണ് എന്നുള്ളത് ജനങ്ങൾ, ഈ വീഡിയോ കാണുന്ന ആളുകൾ ഇതിന്റെ അടിയിൽ കമന്റ് ഇടുക. ഈ ബിജിനെ വിളിക്കുന്ന ആളുകളാണോ അതോ പബ്ലിക്കിലേക്ക് ബിജിയുടെ നമ്പർ കൊടുത്ത ബിജിയാണോ തെറ്റുകാരി എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോന്റെ അടിയിൽ കമന്റ് ഇടുക. എന്നിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം ആരാണ്, എന്താണ്, ഏതാണ് എന്നുള്ളത്. ബിജി ചേച്ചി ഒന്ന് രണ്ട് കാര്യം കൂടെ പറയുന്നുണ്ട്. നല്ല കുടുംബത്തിൽ പറഞ്ഞ ആളുകൾ എന്ന് പ്രത്യേകം ബിജി ചേച്ചി പറയുന്നുണ്ട് കേട്ടോ. ആ നല്ല കുടുംബത്തിൽ പറഞ്ഞ ആളുകൾ ആരൊക്കെ എന്നുള്ളത് ബിജി ചേച്ചിന്റെ വീഡിയോസ് ഒക്കെ കാണുന്ന ആളുകൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. ഇളം കാറ്റിൽ തേങ്ങാ കുലകൾ ആടി ചെന്തെങ്ങിൻ കുലകൾ ആടി എന്നൊക്കെ പറഞ്ഞ് ദിലീപിന്റെ ഒരു പാട്ടുണ്ടല്ലോ, അതിനോട് വളരെ കൃത്യമായിട്ടുള്ള ഒരു കാര്യമാണ് ബിജി ചേച്ചി ചെയ്ത് കാണിക്കല്. എന്തായാലും ബാക്കി വേണ്ടി.
എനിക്ക് നല്ല ഡിസ്റ്റർബ് ആവുന്നുണ്ട്. പിന്നെ ഒരു കാര്യം, ഞാൻ പെയ്ഡ് കോള് വീഡിയോ കോള് ചെയ്യുന്ന ഒരാളല്ല. എനിക്കതിനോട് താല്പര്യമില്ല. എന്നിട്ട് ആൾ എന്നെ വിളിക്കാൻ വേണ്ട എൻ്റെ നമ്പറിലേക്ക്. ഒരിക്കൽ കൂടെ നമ്പർ പൂജ്യം അമ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തൊമ്പത് അഞ്ച് പൂജ്യം മൂന്ന്. ഓക്കെ.
ഓക്കെ ബിജി ചേച്ചി, ബിജി ചേച്ചി പെയ്ഡ് കോൾ ചെയ്യുന്ന ആളല്ല, പെയ്ഡ് വീഡിയോ കോൾ ചെയ്യുന്ന ആളല്ല, ഒന്നും പെയ്ഡ് അല്ല, ഒക്കെ ഫ്രീ ആണ് മക്കളെ. ഫ്രീ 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 ആണ്, ഫ്രീ ആണ്, ഫ്രീ ആണ്, എല്ലാം ഫ്രീ ആണ് ബിജി ചേച്ചിന്റെ. എന്നിട്ട് ഈ പറയുന്ന ബിജനെ വീണ്ടും ഒരിക്കൽ കൂടെ നമ്പർ പറഞ്ഞു കൊടുക്കുക. ഇതാണ് ഇഞ്ച നമ്പർ, ഇതീക്ക് വിളിച്ചാൽ മതി, ഇതീക്ക് വിളിച്ചാൽ മതി, സാധാ കോൾ ചെയ്താൽ മതി, നോർമൽ കോൾ വിളിച്ചാൽ മതി. അല്ല ബിജെ, ഈ നമ്പറൊക്കെ കൊടുത്തിട്ട് എന്തിനാണ് അന്നെ ഈ ജനങ്ങൾ വിളിക്കേണ്ട ആവശ്യം? ഏ ഈ എന്താ മുഖ്യമന്ത്രിയാണോ, അല്ലെങ്കിൽ പ്രധാനമന്ത്രിയാണോ, അല്ലെങ്കിൽ വേറെ വല്ല എന്താ പറയാ കാര്യങ്ങളും ചെയ്യുന്ന ആളാണോ, ഏ ജനസേവനം ചെയ്യുന്ന ആളാണോ? ആ ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുന്നത് ഒരു സേവനം തന്നെയാണ് അല്ലേ?
നിനക്ക് എന്നാടാ? നിനക്ക് എന്നാ?
ബിജി ഏ സേവനാണ്, ഞരമ്പന്മാർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ സേവനാണ്. അല്ലാതെ ഞാൻ പറയില്ല കേട്ടോ. ഏ തിരിയേണ്ടവർക്ക് തിരിയും, അല്ലാത്തവർക്ക് നട്ടം തിരിയും, അത്ര മാത്രമാണ് പറയാനുള്ളത്. അപ്പൊ എന്തായാലും ബിജിയുടെ നമ്പർക്ക് വിളിച്ചുകൊണ്ട് നല്ല കുടുംബത്തിൽ പറഞ്ഞ ആളുകൾ ഇനിയും ശല്യം ചെയ്യരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഞരമ്പന്മാരുടെ കുടുംബത്തിൽപ്പെട്ട ആളുകൾ വിളിക്കുക, സധൈര്യം വിളിക്കുക, സധൈര്യം ശല്യം ചെയ്യുക എന്ന് മാത്രം എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇതുപോലെയുള്ള ബിജി ചേച്ചിമാരെ ഇനിയും ഞരമ്പന്മാർ വിളിച്ച് ശല്യപ്പെടുത്തുന്നതിന് ഈ നമ്പർ കൊടുക്കൽ പരിപാടി നടന്നുകൊണ്ടേയിരിക്കട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. അപ്പൊ എന്തായാലും ബിജി ചേച്ചിയോട് കൂടുതലൊന്നും പറയല്ല. പബ്ലിക്കായിട്ട് ഇങ്ങനെയൊക്കെ നമ്പർ കൊടുക്കുമ്പോൾ ബിജി ആളുകൾ വിളിക്കും. അത് നല്ല കുടുംബത്തിൽ പറഞ്ഞവരല്ല, ഞരമ്പന്മാര് തന്നെ പോലെയുള്ള ആളുകളെ വിളിക്കുന്ന ഞരമ്പന്മാരുണ്ടല്ലോ, ആ ആളുകൾ വിളിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്പർ കൊടുക്കാതിരിക്കലാണ് ഏറ്റവും നല്ല പരിഹാര മാർഗം. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തുകൊണ്ടൊന്നും ബിജി ഒന്നും നടക്കാൻ പോണില്ല എന്നുള്ളതാണ് പറയുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്. ബൈ.